പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. മന്ന വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പുതിയൊരു വിഷയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. നമ്മൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് സുരക്ഷിതമാണോ? നമ്മുടെ വാട്സപ്പ് ചാറ്റുകൾ, കോളുകൾ ആരെങ്കിലും ചോർത്തുന്നുണ്ടോ? ഞാൻ ഈ വിഷയം ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള കാര്യം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ ഒരു വീഡിയോയും കൂടെ ഒരു ടെക്സ്റ്റ് മെസ്സേജും വളരെ നല്ല രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. ഞാനിത് 3 പാർട്ടായിട്ടാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ആ വീഡിയോയുടെ താഴെയുള്ള ടെക്സ്റ്റ് മെസ്സേജിൻ്റെ കാര്യം യഥാർത്ഥമാണോ അല്ലയോ. രണ്ടാമത്, ആ വീഡിയോയെക്കുറിച്ച്. മൂന്നാമത്, വീഡിയോയിൽ പറയും പോലെ വാട്സപ്പ് സുരക്ഷിതമാണോ, ആർക്കെങ്കിലും ചോർത്താൻ പറ്റുമോ? അതിനാൽ ദയവായി സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി എൻ്റെ ഒരു സഹപാഠി അയച്ചു തന്ന മെസ്സേജാണിത്. ഈ മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പിറകിലുള്ള യാഥാർത്ഥ്യം? ടെക്സ്റ്റ് മെസ്സേജിലേക്ക് വരുമ്പോൾ ഇതിൽ കാണുന്നത്,
കഴിഞ്ഞ ബുധനാഴ്ച ജനുവരി 8-ാം തീയതി രാത്രിയിൽ എനിക്ക് ലഭിച്ച ഒരു മെസ്സേജാണിത്. എൻ്റെ ഒരു ക്ലാസ്മേറ്റ് എനിക്ക് അയച്ചു തന്ന, അദ്ദേഹത്തിന് എവിടെ ഗ്രൂപ്പിൽ നിന്ന് ലഭിച്ചതെന്ന് പറഞ്ഞ് എനിക്ക് അയച്ചു തന്നു. ഇത് ഫേക്കാണോ അല്ലയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് എനിക്ക് മെസ്സേജ് വന്നിട്ടുള്ളത്. അത് വീഡിയോയുടെ കൂടെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് വായിക്കാം. നാളെ മുതൽ വാട്സപ്പിനും വാട്സപ്പ് കോൾസിനും നടപ്പിലാകുന്ന പുതിയ നിയമങ്ങൾ. Voice and video call. 1. എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യും. എല്ലാ കോളുകളും സേവ് ചെയ്യപ്പെടും. 3. വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം എന്നിവ നിരീക്ഷിക്കപ്പെടും. 4. ഫോൺ മിനിസ്ട്രി സിസ്റ്റത്തോട് കണക്ട് ചെയ്യപ്പെടും. 5. അനാവശ്യ മെസ്സേജുകൾ ആർക്കും സെൻഡ് ചെയ്യരുത്. 6. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ കുട്ടികളോടും മുതിർന്നവരോടും വീട്ടുകാരോടും ബന്ധുക്കളോടും ശ്രദ്ധിക്കാൻ പറയുക. 7. ഗവൺമെൻറ്റിനോ പ്രൈം മിനിസ്റ്ററിനോ എതിരെയും രാഷ്ട്രീയപരമായ കാര്യങ്ങൾക്കെതിരെയും ഉള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയോ സോഷ്യൽ മീഡിയയിൽ ഇടുകയോ ചെയ്യരുത്. 8. രാഷ്ട്രീയമായ മതപരമായ ഉള്ള മെസ്സേജുകൾ ഈ അവസ്ഥയിൽ അയക്കുന്നത് ശിക്ഷാർഹമായ ഒരു പ്രവൃത്തിയാണ്. വാറണ്ടില്ലാതെ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ട്. 9. സീരിയസ് ആയിട്ടുള്ള സൈബർ ക്രൈം ഒഫൻസായി ഇത് കണക്കാക്കുന്നതാണ്. 10. എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സും മോഡറേറ്റേഴ്സും സീരിയസ് ആയി എടുക്കേണ്ടതാണ്. 11. ആരും തെറ്റായ ഒരു മെസ്സേജും അയക്കരുത്. ഇത് എല്ലാവരെയും പരമാവധി അറിയിക്കുക. ഗ്രൂപ്പ് മെമ്പേഴ്സ് ഉള്ള വാട്സപ്പിലെ പുതിയ റൂൾസ്. 1. സിംഗിൾ ടിക്ക് മെസ്സേജ് അയച്ചു. 2. ഡബിൾ ടിക്ക് മെസ്സേജ് ഡെലിവറി ആയി. 3. 2 ബ്ലൂ ടിക്ക് മെസ്സേജ് വായിച്ചു. 3 ബ്ലൂ ടിക്ക് നിങ്ങളുടെ മെസ്സേജ് ഗവൺമെൻറ് കണ്ടു. 5. 2 blue and 1 red tick നിങ്ങളുടെ മെസ്സേജ് ഗവൺമെൻറ് കാണുകയും ആക്ഷൻ എടുക്കുകയും ചെയ്തേക്കാം. 6. 1 blue and 2 red tick നിങ്ങളുടെ ഇൻഫർമേഷൻ ഗവൺമെൻറ് ചെക്ക് ചെയ്യുന്നു. 7. 3 റെഡ് ടിക്ക് നിങ്ങൾക്ക് എതിരെയുള്ള പ്രൊസീഡിങ്സ് ഗവൺമെൻറ് ആരംഭിച്ചു. ഉടനെ തന്നെ നിങ്ങൾക്ക് കോടതിയുടെ സമൻസ് കിട്ടുന്നതായിരിക്കും. ഉത്തരവാദിത്തമുള്ള ഒരു പൗരനാകുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക എന്നാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. അടുത്ത ഇത് സംബന്ധിച്ച് കേരള പോലീസ് അവരുടെ ഫേസ്ബുക്ക് പേജിൽ 2021 ഫെബ്രുവരി 2-ാം തീയതി കൊടുത്തിട്ടുള്ള പോസ്റ്റ് നമുക്ക് കാണാം. അപ്പോൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ വാട്സപ്പ് കോൾസിൽ നടപ്പിലാകുന്ന പുതിയ നിയമങ്ങൾ. 3 ബ്ലൂടിക്ക് എന്ന് കാണിച്ചിട്ട് നിങ്ങളുടെ മെസ്സേജ് ഗവൺമെൻറ് കണ്ടു, എല്ലാ കോളും റെക്കോർഡ് ചെയ്യും എന്ന രീതിയിൽ വാട്സപ്പിൽ പ്രചരിക്കുന്ന വാർത്ത ശരിയാണെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ ഈ പേജിലേക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ വാർത്ത വ്യാജമാണെന്ന് കേന്ദ്ര ഗവൺമെൻറ് ഫാക്ട് ചെക്ക് വിഭാഗമായ PIB fact check നേരത്തെ തന്നെ വിശദീകരിച്ച് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് കാണുക എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ വീഴാതിരിക്കുക, പ്രചരിപ്പിക്കാതിരിക്കുക, കേരള പോലീസ് ഫേക്ക് ന്യൂസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രോഷറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഫേക്ക് ആണെന്ന് പറഞ്ഞ ഡീറ്റെയിൽസ് അത് കാണിച്ചിട്ട് ആൾക്കാരെ അയച്ചു കൊടുക്കാൻ വേണ്ടി ഇങ്ങനൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ട്വിറ്ററിലോട്ട് ഞാൻ പോകാം. അന്നത്തെ ട്വിറ്ററാണ്, ഇന്നത്തെ എക്സ് ആണ്. ഓക്കെ, നമ്മൾ അപ്പോൾ ഇതിൻ്റെ ഈ മലയാളത്തിൻ്റെ ഹിന്ദി വേർഷനാണിത്. ഇതേപോലെ തന്നെ പോയിന്റുകളെല്ലാം താഴോട്ട് കൊടുത്തിട്ടുണ്ട്. റെക്കോർഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഡേറ്റ് നോക്കുക, 2, അതായത് ജനുവരി മാസം 29, 2021. നമ്മളുടെ കേരള പോലീസ് കൺഫേം ചെയ്തേക്കുന്നത് ഫെബ്രുവരി മാസമാണ്. ഇത് ജനുവരി മാസം 29-ാം തീയതി 2021-ലാണ് കേന്ദ്ര ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ഫേക്ക് ആണെന്നുള്ള രീതിയിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ ഏകദേശം ടെക്സ്റ്റിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാണെന്ന് വിചാരിക്കുന്നു.
അടുത്തത് നമുക്ക് വീഡിയോയുടെ യാഥാർത്ഥ്യം എന്തെന്ന് നോക്കാം.
അടുത്തത് നമ്മൾ വീഡിയോ പരിശോധിക്കുമ്പോൾ ഡിസ്ട്രിക്ട് ഇൻഫർമേഷൻ ഓഫീസ് കാസർഗോഡിൻ്റെ വാട്ടർമാർക്കോട് കൂടിയാണ് വീഡിയോ പ്രചരിക്കുന്നത്. സോഴ്സ് പരിശോധിച്ച് ചെല്ലുമ്പോൾ അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണിത്. അതിൽ ഒരു പോലീസ് ഓഫീസർ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. 2023 ജൂലൈ മാസം പോസ്റ്റ് 27-ാം തീയതി പോസ്റ്റ് ചെയ്ത വീഡിയോ ആണിത്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുക. അതിനകത്ത് പറയുന്നത് വിദ്വേഷ പ്രസംഗം, സോഷ്യൽ മീഡിയ നിരീക്ഷണം ശക്തമാക്കി പോലീസ്, കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന. കാഞ്ഞങ്ങാട് റാലിക്കിടെ വിദ്വേഷ മുദ്രാവാക്യം വിളിച്ചുവെന്ന പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ സോഷ്യൽ മീഡിയ നിരീക്ഷണം ശക്തമാക്കി police. Facebook, Instagram, WhatsApp, Telegram തുടങ്ങിയ സോഷ്യൽ മീഡിയകൾ വിദ്വേഷ പ്രസംഗം, പ്രകോപനപരമായ സന്ദേശങ്ങൾ, തെറ്റായ വാർത്തകൾ എന്നിവ പ്രചരിപ്പിക്കുന്നതിനെതിരെ IPC section 153 പ്രകാരം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന പറഞ്ഞു. സോഷ്യൽ മീഡിയ നിരീക്ഷണത്തിനായി പ്രത്യേക പോലീസ് സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും സംഘം നിരീക്ഷിക്കുകയാണ്. വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളിലൂടെയുള്ള വിദ്വേഷ പ്രചരണത്തിന് ഗ്രൂപ്പ് അഡ്മിന്മാരെയും പ്രതിയാക്കും. ഇതുവരെ 2 കേസുകൾ രജിസ്റ്റർ ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്വേഷ മുദ്രാവാക്യം വിളിച്ച സംഭവത്തിൽ ഹോസ്ദുർഗ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ 5 പേർ റിമാൻഡിലാണ്. ബാക്കിയുള്ളവരെ പിടികൂടാനായി തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ടെന്നും വൈഭവ് സക്സേന പറഞ്ഞു. നമുക്കിനി ആ വീഡിയോ ഒന്ന് പരിശോധിച്ചാലോ?
മിനിയാൽ സംഭവത്തിലുള്ള ഈ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട ഹോസ്ദുർഗ് പോലീസ് ഓൾറെഡി ഒരു കേസ് എടുത്തു. റൈറ്റിംഗ് പിന്നെ സെക്ഷൻ 153A പ്രകാരം, IPC പ്രകാരം ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തു. ആ കേസിൽ പ്രധാനപ്പെട്ട പ്രതി ഉൾപ്പെട്ട അഞ്ച് പേർ അറസ്റ്റ് ചെയ്തിട്ട് റിമാൻഡായി. സോ ആരെങ്കിലും ഹേറ്റ് മെസ്സേജ് അല്ലെങ്കിൽ ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്താൽ അപ്പൊ തന്നെ പോലീസ് കേസ് എടുക്കും.
അടുത്തത് നമ്മുടെ പലരുടെയും ഒരു സംശയമാണ്, വാട്സപ്പ് ചാറ്റുകൾ, നമ്മൾ അയക്കുന്ന ഓഡിയോ മെസ്സേജുകൾ, പിക്ചറുകൾ, വീഡിയോകൾ ഇവ ആരെങ്കിലും ചോർത്തുന്നുവോ എന്ന്. നമ്മൾ ആരെങ്കിലുമായി ഒരു വാട്സപ്പ് ചാറ്റ് ആദ്യം തുടങ്ങുമ്പോൾ കാണാം, "Messages and calls are end to end encrypted. No one outside of this chat, not even WhatsApp, can read or listen to them. Tap to learn more." അടുത്തത് കോൾ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കോൾ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെയാണ്. എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് എന്ന് നമ്മൾ കോൾ ചെയ്യുന്ന ആളുടെ DPയുടെ മുകളിൽ ഒരു നോട്ടിഫിക്കേഷൻ കാണാം. ഇനി എങ്ങനെയാണ് ടെക്നിക്കലായിട്ട് സുരക്ഷിതമായി അല്ലെങ്കിൽ സെക്യൂറായി നമ്മുടെ ചാറ്റുകൾ വാട്സപ്പ് ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് നമുക്ക് വളരെ ചുരുക്കമായി ഒന്ന് പരിശോധിക്കാം. വാട്സപ്പ്, ഫേസ്ബുക്ക് എന്നിവ ഒരു സർവറിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. വാട്സപ്പ് ഉപയോഗിക്കുന്ന ഒരാൾ വാട്സപ്പിൻ്റെ ഒരു ക്ലയൻ്റാണ്. നമ്മൾ വാട്സപ്പിൻ്റെ മൊബൈൽ ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമുക്ക് ഇമെയിൽ ID പോലെ ഒരു യുണീക്ക് ID WhatsApp തരുന്നു. അതിനെ ഹാഷ് കീ എന്നാണ് പറയുന്നത്. ഇനി ഉദാഹരണത്തിന് എ എന്ന ഒരാൾ ബി എന്ന ഒരു സുഹൃത്തിന് ഹലോ എന്നൊരു ടെക്സ്റ്റ് ചാറ്റ് മെസ്സേജ് വാട്സപ്പിൽ നിന്നും അയച്ചു എന്ന് കരുതുക. ഈ ചാറ്റ് അയക്കുന്ന എ എന്ന ആളിനും ചാറ്റ് ലഭിക്കുന്ന ബിക്കും അല്ലാതെ പുറത്ത് മൂന്നാമതൊരാൾക്കും അയച്ച മെസ്സേജ് ഹലോ എന്ന് വായിച്ച് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അഥവാ ഏതെങ്കിലും വഴി വായിച്ചാലും അത് എന്തെന്നുള്ള കാര്യം മനസ്സിലാവില്ല. അതെങ്ങനെയെന്ന് നോക്കാം. എ ഹലോ എന്ന വാക്ക് അയക്കുമ്പോൾ ആ വാക്ക് വാട്സപ്പ് തന്നെ ബൈനറി കോഡായി എൻക്രിപ്റ്റ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ബൈനറി കോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ അയക്കുന്ന എന്തും അത് 1 0 അടങ്ങുന്ന നീളമുള്ള അക്കങ്ങളായി മാറ്റുന്നു. അതായത് 1001101000 അങ്ങനെ ആക്കിയ ശേഷം അതിനെ ഒരു കോഡ് നമ്പർ കൊണ്ട് ഗുണിക്കുന്നു, അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഈ മൾട്ടിപ്ലൈ ചെയ്യുന്ന കോഡ് വാട്സപ്പിന് മാത്രമേ അറിയാവൂ. ഈ മെസ്സേജ് പോകുന്ന വഴിയിൽ നെറ്റ്വർക്ക് പ്രൊവൈഡറോ ആരെങ്കിലും നോക്കിയാൽ അവർക്ക് നമ്പറായി മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ ബി എന്ന് പറയുന്ന ചാറ്റ് ലഭിക്കുന്ന ആളുടെ അടുത്ത് ഈ നമ്പർ ഹരിച്ച ശേഷം ഡിവൈഡ് ചെയ്ത് നമ്മൾ അയച്ച അതേ ഹലോ എന്ന ഒറിജിനൽ മെസ്സേജ് ഫോണിൽ ലഭിക്കും. ഈ ഡിവൈഡ് ചെയ്യുന്ന കോഡ് വാട്സപ്പിന് മാത്രമേ അറിയൂ. ഈ പ്രോസസ്സിന് ഡീക്രിപ്ഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ വാട്സപ്പിൽ അയക്കുന്ന ടെക്സ്റ്റ് ആയാലും ഓഡിയോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ഇമേജ് ആണെങ്കിലും എല്ലാം ഇതേപോലെ തന്നെയാണ് വാട്സപ്പ് അയക്കുന്നത്. ആയതിനാൽ വാട്സപ്പിൽ നമ്മുടെ ചാറ്റുകൾ, കോളുകൾ എല്ലാം 100% സുരക്ഷിതമാണ്.
ഇനി കേസുകളിൽ പ്രതികളാക്കപ്പെടുന്നവർ വാട്സപ്പ് ചാറ്റുകൾ അവർ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്തുവെന്ന് കരുതുക. ആ സാഹചര്യത്തിൽ സൈബർ ഫോറൻസിക് വിഭാഗത്തിന് പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചാറ്റുകൾ വീണ്ടെടുക്കാവുന്നതാണ്. കൂടാതെ പ്രമാദമായ കേസുകൾ ഉൾപ്പെടുന്ന പ്രതികളുടെ ചാറ്റ് വിവരങ്ങൾ ഫേസ്ബുക്കിന് നേരിട്ട് അപേക്ഷ നൽകി അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്നതിനുള്ള നിയമവും ഉണ്ട്. ചുരുക്കത്തിൽ മാന്യവും മര്യാദയ്ക്കും ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു സംശയം കൂടാതെ ആരും ചോർത്തുമെന്ന് പേടിക്കാതെ ധൈര്യമായി വാട്സപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കട്ടെ, നമ്മൾക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്ന ചില ചാറ്റുകൾ ഒറ്റ നോട്ടത്തിൽ അവ ഫേക്കാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത ശേഷം മാത്രമേ ആ മെസ്സേജുകൾ മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യാവൂ. ആയതിനാൽ യഥാർത്ഥമായ മെസ്സേജ് അല്ലെന്ന് സംശയം തോന്നുന്നതും കൂടാതെ കിംവദന്തികളും ദയവായി പ്രചരിപ്പിക്കരുത്. നിങ്ങളിൽ പലർക്കും വാട്സപ്പിൻ്റെ ഫീച്ചറുകളും അവ കൈകാര്യം ചെയ്യുന്ന വിധങ്ങളും അറിയാമായിരിക്കാം. എങ്കിലും നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലെ പല അംഗങ്ങളും ചോദിച്ചത് പ്രകാരം അടുത്ത വീഡിയോയിൽ വാട്സപ്പ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള ചില ടിപ്സുകൾ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഫോൺ മെമ്മറി പ്രശ്നങ്ങൾ ചാറ്റുകൾ ഡിലീറ്റ് ചെയ്യാതെ എങ്ങനെ പരിഹരിക്കാം, disappearing message, last seen, blue tick എന്നിവ ഉപയോഗിക്കുന്ന വിധം, വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുന്നതും വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ബാഹുല്യം കാരണം ആരെയും പിണക്കാതെ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും വാട്സപ്പിന്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് എങ്ങനെയാണ് ഗ്രൂപ്പ് അഡ്മിന്മാരും മെമ്പർമാരും മാനേജ് ചെയ്യുന്നത് എന്നും 2 GB വരെയുള്ള വലിയ ഫയലുകൾ ഡോക്യുമെന്റായി എങ്ങനെ അയക്കാമെന്നും തുടങ്ങിയ വിവരങ്ങൾ അടങ്ങിയ ഒരു എപ്പിസോഡ് അടുത്തതായി ചെയ്യുന്നതാണ്. നന്ദി.